ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ബാങ്കിലേക്ക് പോയി, അത് കഴിഞ്ഞ് നേരെ മാവേലിക്ക് വന്നു. പക്ഷേ ബാങ്കിൽ പോയപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും അതിനും പറ്റിയ സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മാവേലിയിൽ എത്തിയിട്ടുണ്ട്. മാവേലിയിൽ നിന്ന് കുറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എടുക്കാം. നമുക്ക് അർജൻറ്റായിട്ട് വേണ്ടത് മുളക്, മല്ലിയൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ
പഞ്ചസാര.
നമുക്കാദ്യം പഞ്ചസാര, പരിപ്പ് ഒക്കെ എടുക്കാം. ഇതാ മുളക്, നല്ല മുളക് കേട്ടോ. മുളക് എടുത്തിട്ടുണ്ട്. മല്ലി ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു മല്ലിൻ്റെ പാക്കറ്റ്, പൊടി പാക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് വേണ്ട. ചെറുപയർ.
ചെറുപയർ, പച്ചക്കടല അത് വേണ്ട, വെള്ള എടുക്കാം. വെള്ള പച്ചക്കടല ഇതൊക്കെ അര കിലോൻ്റെ പാക്കറ്റാട്ടോ.
ഉഴുന്ന്.
അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു ചെറിയ പാക്കറ്റ്. പിന്നെ നമുക്ക് വേണ്ടത് രുചി ഗോൾഡൻ ഓയിൽ, അത് 1 ലിറ്റർ. പിന്നെ മല്ലിപ്പൊടി വേണം, ചെറിയ പാക്കറ്റിനേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അതൊരു മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായപ്പൊടി. അങ്ങനെ നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് നേരം പോലെ കാണാം. അപ്പോൾ നമ്മൾ മാവേലിയിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നോക്കുകയാണ്. റവ എടുക്കണില്ല കേട്ടോ, റവ വേണ്ട വെച്ചു. പിന്നെ അങ്ങനെ വന്നിട്ട് ഇവിടെ എന്താ ഉള്ളത് നോക്കട്ടെ. ഇവിടുന്ന് ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ oats എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തുടപ്പെടുത്തിട്ടുണ്ട്. വീട്ടിലൊരു പണിയും ചെയ്യാതെയാണ് വന്ന് നടക്കുന്നത്. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയി തുടക്കാൻ, തുടപ്പ് ചെറുതായിട്ട് കേട് വന്നിട്ടുണ്ട്, അപ്പോൾ തുടപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ വെറുതെ ചുമ്മാ അതൊക്കെ ഒന്ന് നോക്കിയെടുക്കുകയെന്ന് മാത്രം. പിന്നെ എൻ്റെ കയ്യിൽ കാണുന്നത് എൻ്റെ കാർഡ് കേട്ടോ.
ആ,
അങ്ങനത്തെ കാർഡാണല്ലോ, അതാണ് ഈ ചെറിയ സൈഡിൽ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലാക്കണം കേട്ടോ.
ഇതല്ലേ നിങ്ങളെയോ?
എന്റെ വേണ്ട.
അപ്പോൾ എൻ്റെ കാർഡ് എടുത്തിട്ടാണ്
അത് അത് പറ്റുമോ?
അറിയില്ല.
ബില്ലാക്കുന്നത്. അപ്പോൾ കാർഡ് കൊടുത്താൽ എന്തോ ഒരു 2-3 രൂപയൊക്കെ എന്തോ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു,
ഇല്ല തോന്നുന്നു. ഒരു കാർഡ് ഒന്നിനാ.
എളാപ്പ.
അത്രയേ ഉള്ളൂ, അല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ചേച്ചീൻ്റെയാണ് ഇപ്പോൾ ബില്ലാക്കിയെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബില്ലടിക്കൂ.
ഹരിയാണ.
എത്തിയില്ല. അതെ.
ഇനിയിപ്പോ 2 ദിവസം കൂടി കഴിയേണ്ടി വരുന്നുണ്ടാവും.
ഭയങ്കര ചുമയും ശ്വാസം മുട്ടലാണ്.
2 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്റ്റോക്ക് എടുപ്പാണ്. ഹെഡ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വരികയാണ്.
മരുന്ന് കഴിച്ചിട്ടൊന്നും മാറിയിട്ടില്ല കേട്ടോ.
3 ദിവസം ചിലപ്പോൾ തുറന്നു വരും. 3 ദിവസം ഇവിടെ സ്റ്റോക്ക് എണ്ണലാവും. തിങ്കൾ, ചൊവ്വ, ബുധൻ.
മാവേലിയത്തെ ഒരു കൂട നമ്മുടെ വീട്ടിലേക്ക്
അത് കഴിഞ്ഞിട്ടൊന്ന് വന്നു.
ആ,
കൊടുക്കണാവോ.
ശരിയളപ്പാ.
കടയിൽ വന്നല്ലേ?
ആ
അങ്ങനെ നമ്മളെ അവിടെ കാക്ക വന്നപ്പോൾ അരി ഉണ്ടോയെന്ന് ചോദിച്ച് അരിയില്ല കേട്ടോ.
എവിടെ നിന്റെ ആള് പോയി? അങ്ങനെ
എവിടെ?
പിന്നെ എൻ്റെ കൂടെ ഒരു താത്ത വന്നിട്ടുണ്ട്, നമ്മുടെ
നമ്മുടെ വയ്യപ്പിന്റെ. ആ, ശരി.
അയൽപക്കത്തുള്ള താത്ത തന്നെയാണ് കേട്ടോ.
കൊട്ടയിലെടുക്കൂ സാധനങ്ങൾ, കയ്യിൽ നിന്ന് വീഴണ്ട. കൊട്ടയിലെടുക്കും. അല്ലല്ല, കൊട്ടയിലെടുക്കും, കൊട്ടയിലെടുക്കൂ.
ആ ചേച്ചി ബില്ലാക്കി കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പോയിട്ട് എന്തൊക്കെയാണ് എടുത്തിട്ട് വരിക.
നിങ്ങൾ എടുക്കണ്ട പറഞ്ഞിട്ട് കാര്യമില്ല.
അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഒരു സാധനം എടുക്കുമ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ അത്രയും ഷോർട്ടും ആവും. 387 കേട്ടോ.
അപ്പോൾ അങ്ങനെ ആ ചേച്ചീൻ്റെ ബില്ലടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെയാണ് കേട്ടോ.
390, 400.
ഞാൻ ബില്ലടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ചോദിച്ചിരുന്നു ഗൂഗിൾ പേ ചെയ്യാൻ പറ്റില്ലേന്ന്. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബില്ലടിക്കട്ടെ കേട്ടോ. എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഏകദേശം ഇതിൽ കാണാം, നോക്കാം, ശ്രമിക്കാം.
ഇതാട്ടോ.
ആദ്യം തന്നെ തുടപ്പാണ് കാണുന്നത്.
ഓ, ജിപേ ചെയ്തോ.
അപ്പോൾ കാർഡ് നമ്പറൊക്കെ അടിച്ച് നമുക്ക് കാർഡ് തിരിച്ച് തന്നിട്ട് ഇതാണ് എൻ്റെ കാർഡ്. നമ്മളെ എടുത്ത ഐറ്റംസൊക്കെ ഇതാ ഇതിൽ കാണുന്നുണ്ടാവൂലേ.
ചെയ്യുക തിരക്കാണ്, തിരക്ക് അല്ലേ?
തിരക്ക്.
ഓട്സാണ് കേട്ടോ. ഓട്സ് ഞാൻ വീട്ടിൽ പോയിട്ട് ആദ്യം കുറച്ച് ഓട്സ് ഉണ്ടാക്കി കഴിക്കണം.
ഇവരാണേ വിളിച്ചതേ.
ഉലുവ, ചെറിയ ജീരകം, കടുക്,
ഒരാളുണ്ടോന്ന് മാറ്റി മാസത്തിലൊരു തവണ ഒരു വിളി വരും.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഒരാളുണ്ടോ
പിന്നെ എടുക്കാൻ ഒരു സാധനം
രണ്ട് കാർഡല്ലോ, ഒരു കാർഡന്നല്ലേ ഉള്ളൂ.
അത്യാവശ്യം എന്ന് പറഞ്ഞത് മല്ലിപ്പൊടി, മല്ലിയായിരുന്നു, അതവിടെ ഇല്ല.
കാർഡിലൊന്നുള്ളൂ. ആ കാർഡിനാണ്. പിന്നെന്താ, 1 രൂപ കൂടുതലുള്ളൂ, കൂടുതലൊന്നുമില്ല.
റമളാനൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് മുളകും മല്ലിയും പൊടിച്ചാൽ തന്നെ ഏകദേശം സമാധാനമാവും. പഞ്ചസാര 1 കിലോന് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വലിയ മാറ്റമൊന്നുമില്ല.
മല്ലി എപ്പോഴാ ഉണ്ടാവുക?
കാർഡിൽ 1 കിലോനെ കിട്ടുള്ളൂ.
നല്ല കാലം ഉറപ്പില്ല, 3-4 മാസമായി
അപ്പോൾ അതെടുത്തു. പിന്നെ ബാക്കിയൊക്കെ കണക്ക് തന്നെയാണ്, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങണ അതേ റേറ്റ് തന്നെയാണ്.
കുറയുന്നില്ല. വേറെ ഒന്നുമില്ലല്ലോ.
അപ്പോൾ അത്യാവശ്യം
ഒരുമിച്ചിട്ടാണോ?
അല്ല, വേറെ
അത് വേറെ.
സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ.
ഇതെടുക്കാലോ അല്ലേ?
ഇനി വീട്ടിൽ പോയി കാണാം.
941.
പയറ്, പിന്നെ ചെറിയ ജീരകമാണ് കേട്ടോ ഇത്, ഉലുവ, ഇത് ചായപ്പൊടി. ഈ ചായപ്പൊടി ഉണ്ടല്ലോ, ഇതുകൊണ്ട് ചായ വെച്ചാൽ നല്ലൊരു വീട്ടിൻ്റെ ഒരു ചെറിയ ഒരു ഇതുണ്ടാവും കേട്ടോ. ഇത് എനിക്കിഷ്ടമായി ഈ ചായപ്പൊടി. പിന്നെ ഇതാ കടുക്, മഞ്ഞൾപ്പൊടി ഞാൻ ചെറിയ പാക്കറ്റ് എടുത്തിട്ടുള്ളൂ. അതേപോലെ തന്നെ മല്ലിപ്പൊടി. ഇത് രണ്ടും നമുക്ക് വാങ്ങിക്കണം, എന്നിട്ട് പൊടിക്കണം. പിന്നെ ഇത് വെള്ള ചെറിയ കടല കേട്ടോ. പിന്നെ ഇത് soyabean ചെറുത്, വലുതുണ്ട്, നമ്മൾ ചെറുത് വാങ്ങിക്കുന്നു കേട്ടോ. പിന്നെ ഇത് മുതിര. പിന്നെ കിട്ടാത്തൊരു സാധനം വെള്ളപ്പയർ, വൻപയറില്ലേ, വെള്ളപ്പയർ അത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബില്ല്.